അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു അടിപൊളി വട്ടയപ്പമാണ്. ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിലാണ് ഈ Vattayappam ഉണ്ടാവുക. 5 ദിവസം വരെ കേടുകൂടാതെ ഇരിക്കുന്ന വട്ടയപ്പമാണ്. തേങ്ങ ഒന്നും ചേർക്കാതെ ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. Vattayappam ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ 250 ml കപ്പിൻ്റെ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. സാധാരണ നിങ്ങൾ അപ്പം ഉണ്ടാക്കുന്ന പച്ചരി എടുത്താലും മതി. അത് ഏത് പച്ചരിയാണെങ്കിലും ഒരു കുഴപ്പമില്ല. ഒരു കപ്പ് പച്ചരി എടുക്കുമ്പോൾ ആ സെയിം കപ്പിൽ തന്നെ അര കപ്പ് വെള്ളാവലാണ് എടുത്തിട്ടുള്ളത്. വെള്ളാവലി ചേർക്കുന്നതായിരിക്കും നല്ലത്. എന്നാൽ മാത്രമേ നമ്മുടെ വട്ടയപ്പത്തിന് നല്ലൊരു കളർ കിട്ടുക. ബ്രൗൺ കളർ അവലെടുക്കുമ്പോൾ നമ്മൾ Vattayappam ഉണ്ടാക്കിയെടുക്കുമ്പോൾ ശരിയാകത്തില്ല, കളറിൽ വ്യത്യാസം വരും. അപ്പോൾ നമ്മൾ Vattayappam ഉണ്ടാക്കുമ്പോൾ എപ്പോഴും വെള്ളാവൽ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പച്ചരിയും അവലും കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അവല് പെട്ടെന്ന് കുതിർന്ന് വരും. കുറച്ച് വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വെക്കുക. അവല് പെട്ടെന്ന് കുതിർന്ന് കിട്ടും. ഒരു 10-15 മിനിറ്റ് മാത്രമേ എടുക്കത്തുള്ളൂ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, ഒരുപാട് വെള്ളം വേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുതിരാൻ വെക്കുക. ഇനി പഞ്ചസാര വേണം. അത് ഒരു 7 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഒരുപാട് പഞ്ചസാര വേണ്ട. പഞ്ചസാരയ്ക്ക് ഒരു കണക്കില്ല. നിങ്ങൾക്ക് പഞ്ചസാര ഒരു കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അധികം ചേർക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ചേർക്കുക. ഇപ്പോൾ നിങ്ങൾ കറിയാണ് കൂട്ടി കഴിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ പഞ്ചസാര കുറച്ച് മതിയാവും. അപ്പോൾ നിങ്ങൾ കുറച്ച് പഞ്ചസാര ചേർത്താൽ മതിയാവും. ഇനി Vattayappam ഉണ്ടാക്കുന്നതിനായിട്ട് നമുക്ക് ഈസ്റ്റും വേണം, ബേക്കിംഗ് പൗഡറും വേണം. സാധാരണ നമ്മൾ Vattayappam ഉണ്ടാക്കിയെടുക്കുമ്പോൾ ബേക്കിംഗ് പൗഡർ ചേർക്കാറില്ല. നമ്മൾ ബേക്കിംഗ് പൗഡർ ചേർക്കുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ വീട്ടിലുണ്ടാക്കുന്ന Vattayappam ആയതുകൊണ്ട് പിറ്റേ ദിവസം അത് ഹാർഡായിട്ട് വരും. ഇപ്പോൾ നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങുന്ന Vattayappam ആണെങ്കിൽ ഒരു 3-4 ദിവസം കഴിഞ്ഞാലും അത് നല്ല സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ. Vattayappam സോഫ്റ്റായി ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നത്. ഈസ്റ്റും ബേക്കിംഗ് പൗഡറും ഒരുമിച്ച് ചേർത്ത് കൊടുക്കരുത്. രണ്ടും ഒരുമിച്ച് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഫെർമെൻറ്റേഷൻ നടക്കത്തില്ല. ഈസ്റ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ മാവ് ഫെർമെൻറ്റേഷൻ ചെയ്യാൻ വെക്കും. മാവ് നല്ല സോഫ്റ്റായി വന്നിട്ട് നമ്മൾ ആവിയിൽ വേവിക്കാൻ വെക്കത്തില്ലേ, ആ സമയത്ത് മാത്രം ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഈസ്റ്റ് ആയാലും ബേക്കിംഗ് പൗഡർ ആയാലും ഒരുപാട് വേണ്ട, അര ടീസ്പൂൺ വീതം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി നമുക്ക് കുതിർത്ത് വെച്ച അരി മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. പച്ചരി ആയതുകൊണ്ട് നമുക്ക് ഇതിൽ ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അരി എടുത്തിരുന്ന ആ സെയിം കപ്പിൽ തന്നെ ഞാനിവിടെ ഒരു കാൽ കപ്പിനെക്കാട്ടിലും ഒരു ഇച്ചിരി കൂടി വരും ഒഴിച്ചു കൊടുക്കുകയാണ്. അത്രയ്ക്കുള്ള വെള്ളമേ ആവശ്യമായിട്ട് വരുന്നുള്ളൂ. ഇനി നമുക്ക് അടിച്ചെടുത്തിട്ട് വരാം. ഇത് നല്ല പേസ്റ്റ് പോലെ അടിഞ്ഞു വന്നിട്ടുണ്ട്. അടിച്ചെടുക്കുമ്പോൾ വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ നല്ലതുപോലെ അടിച്ച് കിട്ടത്തില്ല. ഇനി നമുക്ക് അവല് ചേർത്ത് കൊടുക്കാം. ബ്രൗൺ കളറ് അവല് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ വട്ടയപ്പത്തിന് ഒരു കളർ ചേഞ്ച് വരും, കളർ വ്യത്യാസം വരും. വെള്ള കളർ അവല് ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് Vattayappam നല്ല വെള്ള കളറിൽ കിട്ടും. അതുകൊണ്ടാണ് വെള്ള കളർ അവല് ചേർത്ത് കൊടുക്കാൻ പറയുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 7 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും. ഇനി നമുക്കിതിലേക്ക് കുറച്ചുകൂടി വെള്ളം ചേർക്കാം. ഞാനിവിടെ അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് അരച്ചെടുത്തതിന് ശേഷം വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ നല്ലതുപോലെ അടിച്ചിട്ട് വരട്ടെ. നല്ലതുപോലെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഫെർമെൻറ്റേഷൻ ചെയ്യാൻ വെക്കാം. ഒരു 4 മണിക്കൂർ മുതൽ 6 മണിക്കൂർ വരെ ഇത് ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കാം. റൂം ടെമ്പറേച്ചറിൽ നല്ലതുപോലെ ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കാം. ഒരു 4 മണിക്കൂർ മുതൽ 6 മണിക്കൂർ വരെ എടുക്കും. അതിനുശേഷം മാവ് നല്ല സോഫ്റ്റായിട്ട് വരും. അതിനുശേഷം നമുക്ക് ഉപ്പും ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുക്കാം. 6 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കിയാണേ, ദേ മാവ് നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ബേക്കിംഗ് സോഡയും അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മിക്സ് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് മാവിലേക്ക് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഒരല്പം ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് മാവിൽ ചേർത്ത് കൊടുക്കുകയാണ്. Vattayappam ഉണ്ടാക്കാനുള്ള മാവ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് Vattayappam ഉണ്ടാക്കാനായിട്ടുള്ളൊരു പ്ലേറ്റ് എടുക്കാം. ഞാനൊരു സ്റ്റീൽ പ്ലേറ്റാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. പ്ലേറ്റിൽ ചുറ്റും നല്ലതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക.
ഇനി നമുക്ക് ആവി കയറ്റി എടുക്കാനായിട്ട് ഇഡലി പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് അടുപ്പത്ത്. അതിൻ്റെ മേളിൽ ഒരു പ്ലേറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേളിലായിട്ട് നമ്മൾ Vattayappam ഉണ്ടാക്കാൻ പോകുന്ന പ്ലേറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് മാവ് ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് തിക്കായിട്ട് ഇരിക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ തിന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കുറച്ചിട്ട് മാവ് ഒരിച്ചിരി കുറച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. അത് നിങ്ങളെ ഇഷ്ടമനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഒരു മീഡിയം കണക്കിനാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് തിക്കുമല്ല ഒരുപാട് തിന്നുമല്ലാത്ത രീതിയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ, ഒരുപാട് സമയമൊന്നും വേണ്ട. ഒരു 20-25 മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒരു 25 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുറന്ന് നോക്കുകയാണേ. ദേ Vattayappam റെഡിയായി വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാനിവിടെ ഒരു പപ്പട കുത്തി വെച്ചിട്ട് കുത്തി നോക്കുകയാണേ. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വേറെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നല്ലതുപോലെ തണുത്തതിന് ശേഷം ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അതിന് മുമ്പായിട്ട് കത്തി വെച്ചിട്ട് ജസ്റ്റ് സൈഡൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇളക്കിയതിന് ശേഷം ദേ നമ്മുടെ Vattayappam റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് വട്ടയപ്പമാണ്, നല്ല പഞ്ഞ് പോലെ ഇരിക്കുന്ന വട്ടയപ്പമാണ്. അടിപൊളിയാണ്. ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന അതേ വട്ടയപ്പമാണ്. 3-4 ദിവസം വരെ, ഒരു 5 ദിവസം വരെയെങ്കിലും ഇത് കേടുകൂടാതെ ഇരിക്കും. കാരണം ബേക്കിംഗ് സോഡ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ഒന്നും ചേർത്തിട്ടില്ല. നല്ല വെള്ള കളറിൽ വന്നിട്ടുണ്ട് കണ്ടോ. അത് നമ്മൾ വെള്ള അവല് ചേർത്ത് കൊടുത്തതുകൊണ്ടാണ് വെള്ള കളറിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.